wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
കേരള സർക്കാർ ക്ഷീരവികസന വകുപ്പിന്റെ നേതൃത്വത്തിൽ ചൊവ്വന്നൂർ ബ്ലോക്ക് ക്ഷീരസംഗമം വേലൂരിൽ നടന്നു. വെള്ളാറ്റഞ്ഞൂർ ഡയമണ്ട് ജൂബിലി പാരിഷ് ഹാളിൽ നടന്ന സംഗമം കുന്നംകുളം MLA AC Moideen ഉദ്ഘാടനം ചെയ്തു.
അതിന് കോട്ട നിശ്ചയിക്കുക എന്ന മിൽമയുടെ പഴയ സ്വഭാവത്തിൽ നിന്ന് മാറണം. എന്ന് വെച്ചാൽ വേനൽക്കാലത്ത് അളന്നതിന്റെ ഇത്ര ശതമാനം എടുക്കും എന്നൊക്കെ പറഞ്ഞ് വർഷക്കാലത്ത് ചിലത് വരികയും അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ വരുന്നുണ്ടോന്ന് എനിക്കറിയില്ല. അതുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. നമ്മുടെ കേരളത്തിൽ മിക്കവാറും എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും കടകളിലും ചെന്നാൽ ഇപ്പോൾ പാൽപ്പൊടിയുണ്ട്. വലിയ കുത്തക കമ്പനികളുടേതാണ്, നെസ്ല ഉൾപ്പെടെ. നമുക്ക് ആ മേഖലയ്ക്ക് മിൽമയുടെ ബ്രാൻഡ് കേരളമാകെ ഇന്ന് അംഗീകരിക്കുന്നതാണ്. അപ്പൊ മിച്ചം വരുന്ന പാല് നമുക്ക് പാൽപ്പൊടിയാക്കി മാറ്റാൻ കഴിഞ്ഞാൽ കൃഷിക്കാരെ സഹായിക്കാൻ, വർഷക്കാലത്ത് പാലധികം ഉൽപാദനമുള്ളപ്പോൾ സഹായിക്കാവുന്ന നിലപാട് സംസ്ഥാന ഗവൺമെന്റ് ഇപ്പൊ സ്വീകരിച്ചിട്ടുണ്ട്. മിൽമ ആദ്യത്തെ പ്ലാന്റ് ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്.
ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ് അധ്യക്ഷയായി. കുന്നംകുളം നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ, പുലിയന്നൂർ ക്ഷീരോത്പാദക സഹകരണ സംഘം പ്രസിഡന്റ് MV Ravikumar, panchayat പ്രസിഡന്റുമാരായ TR Shobi, Rekha Sunil, Reshma teacher, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ AV വല്ലഭൻ, ജലീൽ ആദൂർ, ജനപ്രതിനിധികളായ KG Pramod, NK Haridas, Karmala Johnson, Shirley Dileep Kumar, Swapna Rasheed, സഹകരണ സംഘം പ്രസിഡന്റുമാരായ TM Venu, KA Mohanan, KV Vasu, N Radhakrishnan, ക്ഷീരവികസന ഓഫീസർ PS Vandana തുടങ്ങിയവർ സംസാരിച്ചു. മികച്ച ക്ഷീര കർഷകരെയും SSLC, +2 വിജയികളെയും ചടങ്ങിൽ ആദരിച്ചു. വിവിധ സെമിനാറുകളും പ്രദർശന സ്റ്റാളുകളും ഉണ്ടായിരുന്നു.
You are watching VCV News.